നമസ്കാരം. വായനാ വൈബ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ വായനയുടെ 10 അതിമനോഹരമായ ഗുണങ്ങളാണ്, അല്ലെങ്കിൽ അത്ഭുതകരമായ ഗുണങ്ങളാണ് വിവരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക. ഒരു വായന മനുഷ്യന് എന്ത് നൽകുന്നു? വായന നൽകുന്ന 10 അത്ഭുതകരമായ ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണം വായനക്കാരൻ്റെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരു പുസ്തകം വായിക്കുമ്പോൾ വായിക്കുന്ന വ്യക്തിയുടെ ചിന്താശേഷിയും വിശകലനശേഷിയും വർദ്ധിക്കുന്നു. അതുവഴി ബുദ്ധിശക്തി വർദ്ധിക്കുന്നു, ഒന്നാമത്തെ. 2, ഭാഷാജ്ഞാനവും വാക്കുശേഖരവും വളർത്തുന്നു. പുതിയ വായനയിലൂടെ നമുക്ക് പുതിയ വാക്കുകൾ, പുതിയ വ്യാകരണ ശൈലികൾ എന്നിവയൊക്കെ മനസ്സിലാക്കി ഭാഷ, ലാംഗ്വേജ് മെച്ചപ്പെടുത്താൻ, ഇമ്പ്രൂവ് ചെയ്യാൻ വായന സഹായിക്കുന്നു. മൂന്നാമത്തേത് മനോശാന്തിയും മൈൻഡ്ഫുൾനെസ്സും ലഭിക്കുമെന്നുള്ളതാണ്. വായനയിലൂടെ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന സ്ട്രെസ്സുകൾ കുറയ്ക്കാനും അതുവഴി മനസ്സിന് ഉല്ലാസം പകരാനും സഹായിക്കുന്നു. നാലാമത്തത് വായനക്കാരൻ്റെ ഇമാജിനേഷൻ പവർ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. വ്യത്യസ്തങ്ങളായ കഥകളുടെ മനസ്സിൽ കാഴ്ചകൾ സൃഷ്ടിക്കുന്നത് സൃഷ്ടിപരമായ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഓരോ കഥകൾ വായിക്കുമ്പോഴും നമ്മുടെ മനസ്സിലൂടെ കടന്നു വരുന്ന ചിത്രങ്ങൾ മനുഷ്യൻ്റെ ഇമാജിനേഷൻ പവർ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചാമത്തേത് മനസാക്ഷിയും മൂല്യബോധവും വളർത്തുന്നു. അതായത് നമുക്ക് ചുറ്റുമുള്ള നടക്കുന്ന കാര്യങ്ങളോട് സഹാനുഭൂതിയോടെ, നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളോട് കുറച്ചുകൂടി സഹാനുഭൂതിയോടെ എമ്പത്തറ്റിക്കായി പെരുമാറാൻ സഹായിക്കുന്നു വായന. ആറാമത്തേത് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നു വായനക്കാരൻ്റെ. വിജയിച്ചവരുടെ ജീവിതകഥകൾ വായിക്കുന്നത് നമുക്കൊരുപാട് പ്രചോദനം നൽകുന്നതാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളുണ്ടായിട്ട് വിജയിച്ച ആളുകളെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മുടെ ധൈര്യവും നമ്മുടെ സെൽഫ് കോൺഫിഡൻസും വല്ലാതെ വർദ്ധിക്കുമെന്നതാണ് വായന നൽകുന്ന ആറാമത്തെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഏഴാമത്തേത് എന്താണ്? ഏഴാമത്തേത് ആശയപ്രകടനം മെച്ചപ്പെടുന്നു. അതായത് വായനക്കാരൻ്റെ കമ്മ്യൂണിക്കേഷൻ എബിലിറ്റി അത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചിന്താഗതി കുറച്ചുകൂടി വ്യക്തമാകാൻ ഈ വായന സഹായിക്കുന്നു. ആധികാരികമായി സംസാരിക്കാൻ വായനയിലൂടെ നമുക്ക് കഴിയുന്നു. വായനയുടെ പുതിയ പുതിയ അറിവുകൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ നമ്മുടെ ആശയപ്രകടന ശേഷി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. എട്ടാമത്തേത് ആരോഗ്യത്തിന് വായന നല്ലതാണ്. ആരോഗ്യപരമായ ഗുണമാണ് എട്ടെങ്കിൽ ഇന്ന് നമ്മുടെ സമയം ഒരുപാട് ഡിജിറ്റൽ ഉപകരണങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണ്. അതുവഴി നമ്മുടെ കണ്ണിനും നമ്മുടെ ബ്രെയിനും ഒക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ കൈകളിലൂടെ ഞരമ്പുകൾക്ക് പോലും ഉണ്ടാക്കുന്ന ഒരുപാട് ദോഷവശങ്ങൾ ഇതിനകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നാം ഈ ഡിജിറ്റൽ മീഡിയയിൽ നിന്ന് മാറുകയും അങ്ങനെ നമ്മുടെ കണ്ണിനൊക്കെ നല്ല കാഴ്ചശക്തി വർദ്ധിക്കുന്നതിനും കണ്ണിനൊക്കെ സുഖം ലഭിക്കുന്നതിനും കാഴ്ചയ്ക്കും മസ്തിഷ്കവും വിശ്രമിക്കും എന്നുള്ളതാണ് വായന. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഡിജിറ്റലിലൂടെ നമ്മുടെ തലയിലേക്ക് കയറുന്ന നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ മാറ്റി നിർത്താനും വായന നമ്മെ സഹായിക്കുന്നു. ഇതാണ് എട്ടാമത്തതെങ്കിൽ 9, അധ്യാപനം, അതേപോലെ പരീക്ഷകൾക്ക് പഠിക്കുന്ന കുട്ടികൾ എന്നിവരെ അത് സഹായിക്കുന്നു. ഏത് മേഖലയിൽ പണിയെടുക്കുന്നവരാകട്ടെ, അധ്യാപകരാകട്ടെ, അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികളാകട്ടെ, അവരുടെ ആ മേഖലയിലുള്ള കഴിവ് വർദ്ധിപ്പിച്ച് അവരെ ഒരു ഒന്നാം നിലയിലേക്ക് എത്തിക്കുന്നതിന് വായന സഹായിക്കുന്നു. ഓരോ വിഷയത്തിലും പൂർണ്ണമായ അറിവ് വായനയിലൂടെ നേടാം എന്നുള്ളതാണ്. പത്താമത്തത് സമയത്തെ വിലപ്പെട്ടതാക്കി മാറ്റാം എന്നുള്ളതാണ്. നേട്ടപരമായ സമയം നമുക്ക് ചെലവഴിക്കാം. ടൈം is money എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നിൽ കിട്ടുന്ന ഓരോ നിമിഷങ്ങളെയും അത് ഏറ്റവും മൂല്യമുള്ളതാക്കി, ഏറ്റവും വിലയുള്ളതാക്കി മാറ്റാൻ നല്ല പുസ്തക വായനയിലൂടെ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ വായനയുടെ 10 ഗുണങ്ങളാണ്. 1, ബുദ്ധിശക്തി വർദ്ധിക്കുന്നു. 2, ഭാഷാജ്ഞാനവും വാക്ക് ശേഖരവും വളർത്തുന്നു. 3, മനോശാന്തിയും മൈൻഡ്ഫുൾനെസ്സും ലഭിക്കുന്നു. 4, ഇമാജിനേഷൻ പവർ വർദ്ധിക്കുന്നു. 5, മനസ്സാക്ഷിയും മൂല്യബോധവും വളരുന്നു. 6, ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നു. 7, ആശയപ്രകടനം മെച്ചപ്പെടുന്നു. 8, ആരോഗ്യത്തിന് നല്ലതാണ്. 9, അധ്യാപനം അതുപോലെ പരീക്ഷകൾക്ക് തയ്യാറാക്കുന്ന കുട്ടികൾക്ക് അതിന് അവരെ സഹായിക്കുന്നു. 10, സമയത്തെ വിലപ്പെട്ടതാക്കി മാറ്റും എന്നുള്ളതാണ്. ഈ 10 ഗുണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഒപ്പം ഒരു വാചകം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു പുസ്തകമാണ് നിങ്ങൾക്കായി തുറക്കുന്ന ഒരു പുതിയ ലോകം. ഓരോ പേജും പുതിയ അറിവിൻ്റെ വാതിലുകളാണ്. അതായത് വിശാലമായ ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഓരോ പേജും പുതിയ അറിവിൻ്റെ വാതിലുകളാണ്. അപ്പോൾ ഒരു പുസ്തകത്തിൽ 100 പേജുകളുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വിജയത്തിൻ്റെ പുതിയ ഒരു ലോകത്തിൻ്റെ 100 വാതിലുകളാണ് തുറന്നു നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിനും vayana vibes എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. മറ്റൊരു വിഷയവുമായി ഉടൻ തന്നെ നമുക്ക് കാണാം. Thanks for watching Vayana Vibes. Thank you.